അദാനിയുടെ പുതിയ പ്രഖ്യാപനം കോളടിക്കുന്നത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തുന്നവർക്ക്. മംഗളൂരുവിനും നേട്ടം തന്നെയാണ്. എന്താണെന്നല്ലേ? വിശദമായി തന്നെ പരിശോധിക്കാം. ആദ്യം തന്നെ വികസനത്തിൽ കേരളം ഇപ്പോൾ ഒന്നാമതാണ് എന്ന് തന്നെ പറയാം. സമഗ്ര മേഖലകളിലും ഈ വികസനം ദൃശ്യമാകുകയുമാണ്. തിരുവനന്തപുരം വിമാനത്താവളം എടുക്കുകയാണെങ്കിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരാളാണ് അദാനി. അദാനിയുടെ അകമഴിഞ്ഞ സഹായം എല്ലായ്പ്പോഴും തിരുവനന്തപുരത്തിന് ആശ്വാസം തന്നെയാണ്. ഇപ്പോഴിതാ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ DigiYatra പദ്ധതിയിൽ തിരുവനന്തപുരം, മംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളെ കൂടെ ഉൾപ്പെടുത്തുന്നതായി അദാനി അറിയിച്ചിരിക്കുകയാണ്. അറിയിച്ചിരിക്കുന്നത് Adani Airports Holdings ലിമിറ്റഡ് അഥവാ AAHL ആണ്. ഇതോടെ AHLന്റെ 7 വിമാനത്താവളങ്ങളിലും DigiYatra സേവനം ലഭ്യമാകുന്നതായിരിക്കും. തടസ്സമില്ലാത്തതും സമ്പർക്കരഹിതവുമായ യാത്രാനുഭവം മെച്ചപ്പെടുത്താനുള്ള അദാനി എയർപോർട്ട്സിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ പദ്ധതിയും. മുംബൈ, അഹമ്മദാബാദ്, ജയ്പൂർ, ലക്നൗ, ഗുവാഹത്തി തുടങ്ങിയ തങ്ങളുടെ 5 വിമാനത്താവളങ്ങളിൽ 2023 ഓഗസ്റ്റ് 15 മുതൽ DigiYatra service ആരംഭിച്ചു. അതോടൊപ്പം മംഗളൂരു, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്കും യാത്രക്കാർക്ക് DigiYatra സേവനം ലഭ്യമാക്കുന്നത് സൗകര്യവും സുരക്ഷയും വർദ്ധിപ്പിക്കുന്ന നൂതന സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുന്നതിനുള്ള അദാനി എയർപോർട്ട്സിന്റെ സമർപ്പണത്തിന്റെ ഭാഗം കൂടിയാണ്. യാത്രക്കാർ DigiYatra ഉപയോഗിക്കുന്നത് വർദ്ധിക്കുകയുമാണിപ്പോൾ. തങ്ങളുടെ ചില വിമാനത്താവളങ്ങൾ ഒരു ദിവസം 37% വരെ ഉപയോഗം കാണിക്കുന്നുണ്ട്. കൂടുതൽ യാത്രക്കാർ ഡിജിയാത്രയുടെ സൗകര്യവും വേഗതയും തിരഞ്ഞെടുക്കുന്നുമുണ്ട്. അതുവഴി അവരുടെ യാത്രാനുഭവം പുനർനിർവചിക്കുകയുമാണെന്ന് AAHL director Jit Adani പറഞ്ഞിരുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യ സ്വീകരിച്ചും യാത്രക്കാർക്ക് ലോകോത്തര സേവനങ്ങൾ നൽകുന്നതിലൂടെയും ഇന്ത്യയിലെ വ്യോമയാന മേഖലയുടെ നിലവാരം ഉയർത്താനുള്ള AAHLന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് DigiYatra നടപ്പിലാക്കൽ. യാത്രക്കാർക്ക് പേപ്പർ രഹിതവും തടസ്സരഹിതവുമായ യാത്രാനുഭവം നൽകുക എന്നതാണ് DigiYatra സംരംഭത്തിന്റെ ലക്ഷ്യം തന്നെ. വിമാനത്താവളങ്ങളിൽ തടസ്സമില്ലാതെ പ്രവേശനത്തിനായി മുഖം തിരിച്ചറിയൽ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ DigiYatra പേപ്പർ രേഖകളുടെ ആവശ്യകത ഇല്ലാതാകുന്നു. ഇത് യാത്രാ പ്രക്രിയയെ കാര്യക്ഷമവും പരിസ്ഥിതി സൗഹൃദവുമാക്കുകയുമാണ്. ബയോമെട്രിക് ഡാറ്റ വഴി യാത്രക്കാരുടെ ഐഡന്റിറ്റി പരിശോധിച്ച് ഉറപ്പാക്കുന്നതിനും അധിക സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. DigiYatra വിവിധ ടച്ച് പോയിന്റുകളിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും യാത്രക്കാർക്ക് സുഗമവും വേഗതയിലുള്ളതുമായ യാത്ര ഉറപ്പാക്കുകയും ചെയ്യുകയുമാണ്. അതോടൊപ്പം തന്നെ സുരക്ഷയും സ്വകാര്യതയും ഡിജിയാത്രയുടെ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം കൂടിയാണ്. AAHL വിമാനത്താവളങ്ങളിലെ ഡിജിറ്റൽ വളർച്ചയുമുണ്ട്. DigiYatra ഇടപാടുകളിലെ ശരാശരി പ്രതിമാസ വളർച്ച കഴിഞ്ഞ 9 മാസത്തിനുള്ളിൽ 14%. AAHL വിമാനത്താവളങ്ങളിൽ ശരാശരി ഉപയോഗം യാത്രക്കാരുടെ 25% മുതൽ 30% വരെയാണ്. 20 ജനുവരി മുതൽ 25 വരെ മുംബൈ വിമാനത്താവളത്തിൽ 37.1% യാത്രക്കാർ DigiYatra ഉപയോഗിച്ചു കഴിഞ്ഞു. ഒരു ദിവസം ഒരു AAHL വിമാനത്താവളത്തിൽ DigiYatra ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ ഏറ്റവും ഉയർന്ന ശതമാനം കൂടിയാണിത്.